Welcome to Aifer Education. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് രാസോ സാഹിത്യത്തെ കുറിച്ചാണ്. നമുക്കറിയാം, ആദ്യകാലില് ഒരുപാട് സാഹിത്യ രചനകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാഹിത്യ രചനയാണ് രാസോ കാവ്യ. ഓക്കെ, രാസോ കാവ്യനെ നമ്മൾ ദേശഭാഷാ കാവ്യ എന്നും വീർഗാഥ കാവ്യ, ചാരൺ കാവ്യ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് രാസോ കാവ്യ തന്നെയാണ്. അപ്പൊ നമുക്ക് രാസോ കാവ്യ എന്താണെന്നും നോക്കാം. रासो काव्य से हमारा तात्पर्य आदिकालीन साहित्य की वीरगाथात्मक कृतियों से है। आदिकालीन साहित्य में रास ग्रंथ और रासो ग्रंथ दोनों प्रकार की रचनाओं की चर्चा मिलती है। रास साहित्य और रासो साहित्य का मुख्य अंतर भावानुभूति को लेकर है। രാസോ കാവ്യ രാസോ കാവ്യ എന്ന് പറഞ്ഞാൽ വീർഗാഥകളാണ്. വീർഗാഥാത്മക കൃതികളെയാണ് നമ്മൾ രാസോ കാവ്യ എന്ന് വിളിക്കുക. കുറെ ആദ്യകാലിലൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലും വീരരചനകളാണ് എഴുതിയിരിക്കുന്നത്. കാരണം ആ സമയത്ത് രാജാക്കന്മാരുടെ എന്താണ് യുദ്ധങ്ങളെ ബേസ് ചെയ്തും ഒക്കെയാണ് രചനകൾ എഴുതിയിരുന്നത്. അതുകൊണ്ടാണ് വീർഗാഥകള് ആ കാലഘട്ടത്തിൽ കൂടുതൽ ഉണ്ടാവാനുള്ള കാരണം. ഓക്കെ, അപ്പൊ വീർഗാഥാത്മക കൃതികളെയാണ് നമ്മൾ രാസോ കാവ്യ എന്ന് പറയുന്നത്. ഇനി ആദ്യകാലിൽ നമുക്ക് രണ്ട് ടൈപ്പ് രചനകളെ കാണാൻ സാധിക്കും. രാസോ ഗ്രന്ഥ് ഉണ്ട്, അതിന്റെ കൂടെ തന്നെ രാസഗ്രന്ഥും ഉണ്ട്. അതായത് രാസസാഹിത്യമുണ്ട്, രാസോ സാഹിത്യം നമുക്ക് ആദ്യകാലിൽ കാണാൻ സാധിക്കും. അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ഇതിൽ ഏതാണ് രണ്ടും ഒന്നാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരും. രണ്ടും ഒന്നല്ല. രാസഗ്രന്ഥ എന്ന് പറയുന്നത് ജെയിൻ സാഹിത്യ രചനകളെയാണ് നമ്മൾ രാസസാഹിത്യം എന്ന് പറയാ. രാസോ സാഹിത്യം വേറെ തന്നെയാണ്. ഓക്കെ, വീർഗാഥാത്മക കൃതികളെയാണ് നമ്മൾ രാസോ സാഹിത്യം എന്ന് പറയാം. രാസസാഹിത്യം രാസോ സാഹിത്യം തമ്മിലുള്ള മെയിൻ അന്തർ അല്ലെങ്കിൽ രണ്ടും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് ഭാവാനുഭൂതിയോ भावानुभूति को लेकर है। प्रशस्ति गान में चारण अधिकतर आश्रयदाता संबंधों की अतिशयोक्तिपूर्ण प्रशंसा करते थे। प्रशस्ति गान की विषय वस्तु बहुत ही सीमित थी। सामंतों के जीवन में दो बातों की प्रधानता दी, युद्ध और प्रेम। इसलिए चारणों के साहित्य में भी इन्हीं दो विषयों की प्रमुखता मिलती है। ചാരൺ കാവ്യ എന്ന പേരില് അല്ലെങ്കിൽ വീർഗാഥാ കാവ്യ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് നമ്മുടെ രാസോ കാവ്യാണ് നമ്മൾ പറഞ്ഞു, ദേശഭാഷാ കാവ്യം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോ ഈ ചാരൺ കവി എന്ന കാവ്യ എന്ന പേര് വരാൻ കാരണം ചാരൺ കവികൾ എഴുതിയിട്ടുള്ള രചനകളായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോ ചാരൺ കവികള് കൂടുതലായിട്ട് നമ്മുടെ രാജാക്കന്മാരെ പുകഴ്ത്തിക്കൊണ്ട് പ്രശസ്തിഗാന്മയും അധികത രചനായും ലിഖ്തേ ഥേ. ഓക്കെ, കാരണം എന്താണ്? അവരുടെ രാജാക്കന്മാരെ പുകഴ്ത്തിക്കൊണ്ട് അവരെ എന്റർടൈൻമെന്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇവര് രചനകൾ എഴുതിയിരുന്നത്. ഓക്കെ, അപ്പൊ മെയിൻ ആയിട്ട് ഈ രാജാക്കന്മാരുടെ യുദ്ധവും അവരുടെ പ്രണയവും തന്നെയാണ് ഈ ഒരു രാസോ സാഹിത്യത്തില് കഹാനിയായിട്ട് വരുന്നത്, സ്റ്റോറി ആയിട്ട് വരുന്നത്.
किसी राजा की रूपवती कन्या का संवाद लेकर किसी दूसरे राजा का चढ़ाई करना तथा उस कन्या का हरण कर लेना वीरों के लिए गौरव और अभिमान का विषय था। पृथ्वीराज रासो और बीसलदेव रासो में इस प्रकार के कई प्रसंग आए हैं। राजनीतिक कारणों से हुए युद्धों के स्थान पर भी चारणों ने काव्य में रूपवती स्त्री को ही युद्ध का कारण परिकल्पित किया है। ഓക്കെ, ഈ ഒരു കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും നടന്നിരുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ള യുദ്ധങ്ങളായിരുന്നു? സ്ത്രീകളെ ബേസ് ചെയ്തുള്ള യുദ്ധങ്ങൾ തന്നെയായിരുന്നു കൂടുതലും നടന്നിരുന്നത്. രാജനീതിക യുദ്ധങ്ങളൊന്നും അല്ല. പിന്നെ എന്തായിരുന്നു? ഓരോ പെൺകുട്ടികളെ, ഓരോ രാജകുമാരികളെ തട്ടിക്കൊണ്ടു പോവലും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കുടുംബമായിട്ടുള്ള യുദ്ധങ്ങളും ഇതൊക്കെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ പ്രധാനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ആണ് പൃഥ്വിരാജ് റാസോയും ബീസൽദേവ് റാസോയും. पृथ्वीराज और शहाबुद्दीन गौरी के बीच युद्ध का कारण एक रूपवती स्त्री को बताया गया है. പൃഥ്വിരാജും ഷഹാബുദ്ദീൻ ഗൗറിയും തമ്മിലുള്ള യുദ്ധത്തിന് കാരണം ഇതുപോലുള്ള ഒരു സ്ത്രീ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. रासो साहित्य के संदर्भ में इस बात पर ध्यान देने की आवश्यकता है कि यह साहित्य युद्ध और श्रृंगार तक ही सीमित क्यों है। इस प्रश्न का सीधा सा जवाब है कि साहित्य बहुत कुछ सामाजिक संरचना पर निर्भर करता है. ഓക്കെ, നമ്മുടെ രാസോ സാഹിത്യം കൂടുതലും ഈ യുദ്ധ യുദ്ധത്തിനും അതുപോലെ തന്നെ ശൃംഗാരത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള കാരണം എന്താണ്? നമ്മളെ നമ്മൾ ഏതൊരു കാലഘട്ടത്തിലെ സാഹിത്യം എഴുതിയാലും ആ ഒരു സമ സമൂഹമായിട്ട് റിലേറ്റ് ചെയ്താണ് ആ ഒരു സാഹിത്യ രചന വരാ. ഇപ്പൊ ആദ്യകാലം നോക്കുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലായിട്ടും നടന്നിരുന്നത് യുദ്ധവും ശൃംഗാരം തന്നെയാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലെ രചനകളിൽ നമുക്കത് കാണാൻ സാധിക്കുന്നത്. सामाजिक संस्था की बनावट का असर साहित्य पर भी दृष्टिगोचर होता है। सामंती व्यवस्था में चारण कवियों ने जीवन के उन पक्षों को अनदेखा किया जिसका संबंध जीवन के अभावों से है। इसलिए व्यवस्था से शोषित सामान्य मानव के घरेलू जीवन और उसकी समस्याओं की ओर उनका ध्यान नहीं है। ഓക്കെ, അപ്പോ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലെ രചനകളെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു രാസോ സാഹിത്യത്തിലെ മെയിൻ ആയിട്ട് യുദ്ധങ്ങളും രാജാക്കന്മാരുടെ യുദ്ധങ്ങളും പ്രണയവും തന്നെയാണ് തീമായിട്ട് വരുന്നത്. ഇതില് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിലെ സമൂഹം, ഓക്കെ, താഴെ താഴെയുള്ള സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതൊന്നും നമുക്ക് ഈ ഒരു രചനകളിലൂടെ അല്ലെങ്കിൽ രാസോ സാഹിത്യത്തിലൂടെ കാണാൻ സാധിക്കില്ല. ഓക്കെ, കാരണം എന്താണ്? അതില് മെയിൻ ആയിട്ട് രാജാക്കന്മാരെ എന്റർടൈൻമെന്റ് ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. ഓക്കെ, ചാരൺ കവികളുടെ ഉദ്ദേശം. അല്ലാതെ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണാനോ ഒന്നും ഇവര് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ രചനകളിൽ അത് കാണാനും സാധിക്കില്ല.
इन विषयों से सामंतों का मनोरंजन भी नहीं हो सकता था। अतः कवियों ने साहित्य में सामान्य मनुष्य की ओर ध्यान देना अवश्य नहीं समझा। आदिकालीन रासो साहित्य में साहित्य का उद्देश्य सामंतों का मनोरंजन था। ഓക്കെ, അപ്പോ ഇവിടെ എന്താണ് പറയുന്നത്? സാധാരണ ജനങ്ങളുടെ ജനങ്ങളെ കുറിച്ച് അന്വേഷിക്കാനോ അവരെ കുറിച്ച് രചനകൾ എഴുതാനോ ഒന്നും ഈ ഒരു കാലഘട്ടത്തിലെ റൈറ്റേഴ്സ് തയ്യാറായിരുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവരുടെ മെയിൻ ഉദ്ദേശം എന്തായിരുന്നു? ഫ്യൂഡൽ പ്രഭുക്കന്മാരെ എന്റർടൈൻമെന്റ് ചെയ്യിക്കുക, അതായത് രാജാക്കന്മാരെ എന്റർടൈൻമെന്റ് ചെയ്യിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവരുടെ ഉദ്ദേശം. इसलिए रासो साहित्य में युद्ध और श्रृंगार के प्रमुख विषय बनाया गया. അതുകൊണ്ട് തന്നെ രാസോ സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട വിഷയം യുദ്ധം ശൃംഗാരം തന്നെയാണ്. इस श्रृंगार में भी उत्तेजना है, इसमें प्रेम से अधिक काम का वर्णन है। प्रकृति वर्णन को भी काव्य में काम की उत्तेजना को बढ़ाने का साधन माना गया है। ഈ ശൃംഗാരവർണ്ണന കൂടി വ്യത്യാസം ഉണ്ട് എന്നാണ് പറയുന്നത്. ശൃംഗാരവർണ്ണൻ പ്രണയമായിരുന്നില്ല കൂടുതലും, പ്രണയത്തെക്കാൾ കൂടുതലും കാമായിരുന്നു കൂടുതലായിട്ട് വന്നത്. അതുപോലെ പ്രകൃതി വർണ്ണന പോലും കാം കി ഉത്തേജന കോ ബഡാനെ കെ ലിയെ സാധൻ മാനാ ഗയാ ഥാ. വീർ ഗീത് മൗഖിക് ഓർ ലിഖിത് ദോനോ രൂപോ മേ പ്രാപ്ത് ഹോത്തെ ഹെ. നമുക്ക് രാസോ കാവ്യ രണ്ട് രീതിയിൽ നമുക്ക് കിട്ടും. ഒന്ന് ലിഖിത് രൂപ, പിന്നെ മൗഖിക് രൂപ. മൗഖിക് എന്ന് പറഞ്ഞാൽ എന്താണ്, ലിഖിത് എന്ന് പറഞ്ഞാൽ എന്താണ്? ലിഖിത് എന്ന് പറഞ്ഞാൽ എഴുതപ്പെട്ട കോപ്പി നമുക്ക് അവൈലബിൾ ആണ് ആ ഒരു രാസോ സാഹിത്യത്തിന്റെ. മൗഖിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് അത് പാടിക്കൊണ്ട്, വീർഗീത പാടിക്കൊണ്ട് നടക്കുക അല്ലാണ്ട് അതിന്റെ കോപ്പി ഒന്നും അവൈലബിൾ അല്ല. मौखिक रूप में परमाल रासो तथा लिखित रूप में बीसलदेव रासो जैसी രചനായും മിൽത്തി ഹെ. മൗഖിക് രൂപിൽ നമുക്ക് കിട്ടുന്ന കിട്ടിയിട്ടുള്ള രചന എന്ന് പറയുന്നത് പരമാൽ റാസോയാണ്. അതുപോലെ തന്നെ ലിഖിത് രൂപിൽ അവൈലബിൾ ആയിട്ടുള്ള രചന ബീസൽദേവ് റാസോയാണെന്നാണ് പറയപ്പെടുന്നത്. बीसलदेव रासो में श्रृंगारिक मनोभाव का वर्णन है। इस काव्य कृति में भोज परमार की पुत्री राजमती और अजमेर के चौहान राजा बीसलदेव तृतीय के विवाह, वियोग एवं पुनर्मिलन की कथा को सरस शैली में प्रस्तुत किया गया है। ബീസൽദേവ് റാസോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനയാണ്. ബീസൽദേവ് റാസോ നർപതി നാൽഹ എഴുതിയിട്ടുള്ള രചനയാണ്. ആ രചനയുടെ പ്രത്യേകത എന്താണ്? ശൃംഗാരിക് മനോഭാവമാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭോജ് പരമാറിന്റെ പുത്രി, രാജാവായിരുന്ന ഭോജ് പരമാറിന്റെ പുത്രിയായ രാജമതിയും അതുപോലെ അജ്മേറിലെ ചൗഹാനായ രാജാ ബീസൽദേവ് തൃതീയും തമ്മിലുള്ള പ്രണയം, വിവാഹം, വിയോഗ, പുനർമിലൻ, ഇതാണ് ആ ഒരു ബീസൽദേവ് രാസോയിലെ സ്റ്റോറി ആയിട്ട് വരുന്നത്. आचार्य रामचंद्र शुक्ल के अनुसार वीरगीत परंपरा का प्राचीनतम ग्रंथ बीसलदेव रासो है।
ആചാര്യ രാമചന്ദ്ര ശുക്ലന്റെ അഭിപ്രായത്തില് ബീസൽ ദേവ് റാസോയാണ് രാസോ വീർഗീത പരമ്പരയുടെ തന്നെ പ്രാചീനതം ഗ്രന്ഥ എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്, എക്സാമിന് എപ്പോഴും ചോദിക്കാറുണ്ട് രാസോ സാഹിത്യത്തിന്റെ വ്യുൽപ്പതിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അപ്പൊ നമുക്ക് വിദ്വാനോ ने रासो शब्द की व्युत्पत्ति निम्न ढंग से बताई गई है. ഓക്കെ, അപ്പൊ രാസോ സാഹിത്യത്തിന്റെ വ്യുൽപ്പത്തി ഏത് വേർഡിൽ നിന്നാണ് ആ ഒരു ശബ്ദം, ആ ഒരു വേർഡ് നമുക്ക് കിട്ടിയെന്ന് ഓരോ റൈറ്റേഴ്സിനും ഓരോ അഭിപ്രായമാണ്. ആ റൈറ്റേഴ്സിന്റെ അഭിപ്രായമൊക്കെ നമ്മൾ പഠിക്കണം, കാരണം എക്സാമിന് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം. രാസോ ശബ്ദത്തിന്റെ വ്യുൽപ്പത്തിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് റൈറ്റർ ഗാർസാദ താസി. ഗാർസാദ താസി അഭിപ്രായപ്പെട്ടത് രാസോ എന്ന വേർഡ് രാജസൂയ എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായെന്നാണ്. ഗാർസാദ താസി പറഞ്ഞത് രാജസൂയ എന്ന വേർഡിൽ നിന്നാണ് രാസോ ശബ്ദ കാ വ്യുൽപ്പത്തി ഉന്നോനെ മാനാ. Then അടുത്തത് നരോത്തം സ്വാമി. നരോത്തം സ്വാമി പറഞ്ഞത് എന്താണ്? രാസക് എന്ന വേർഡിൽ നിന്നാണ് രാസോ സാഹിത്യം ഉണ്ടായെന്നാണ്. Then അടുത്ത റൈറ്റർ നോക്കാം, കവിരാജ ശ്യാമൽ ദാസ്. അദ്ദേഹം പറഞ്ഞത് രഹസ്യ എന്ന വേർഡിൽ നിന്നാണ് രാസോ സാഹിത്യം ഉണ്ടായെന്നാണ്. അപ്പൊ ഓരോ റൈറ്റേഴ്സും പറയുന്ന പേരുകൾ നമ്മൾ പഠിച്ചിരിക്കണം, കാരണം എക്സാമിന് അത് ചോദിക്കും. അടുത്തതാണ് ആചാര്യ രാമചന്ദ്ര ശുക്ല. ആചാര്യ രാമചന്ദ്ര ശുക്ല പറഞ്ഞത് രസായൻ എന്ന വേർഡിൽ നിന്നാണ് രാസോ സാഹിത്യം ഉണ്ടായെന്നാണ്. അടുത്ത് നോക്കാം മാതാ പ്രസാദ് ഗുപ്ത, അതുപോലെ ഹസാരി പ്രസാദ് ദ്വിവേദി, ഗണപതി ചന്ദ്രഗുപ്ത, ഈ റൈറ്റേഴ്സ് ഒക്കെ പറഞ്ഞത് രാസക് എന്ന വേർഡിൽ നിന്നാണ് രാസോ എന്ന വേർഡ് ഉണ്ടായെന്നാണ്. ഓക്കെ, അതിലെ ഗണപതി ചന്ദ്രഗുപ്തന്റെ നോക്ക, രാസോ എന്ന വേർഡിന്റെ വികാസമാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ആദ്യം രാസക് എന്ന വേർഡ് ഉണ്ടായി, അതിൽ നിന്ന് രാസ, രാസ, രാസു, രാസോ, അങ്ങനെയാണ് രാസോ എന്ന വേർഡിന്റെ വ്യുൽപ്പത്തി അദ്ദേഹം കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ ഓരോ റൈറ്റേഴ്സിന്റെ അഭിപ്രായം നമ്മൾ നോക്കണം. എക്സാമിന് ഇന്ന റൈറ്റർ എന്താണ് പറഞ്ഞത് എന്നാണ് ചോദിക്കുക. രാസോ ശബ്ദക്കെ വ്യുൽപ്പത്തിക്ക് ബാരെ മേ കിസ് ശബ്ദക്കോ മാനാ ഹെ. ഓക്കെ, അങ്ങനെ ക്വസ്റ്റ്യൻസ് വരും. ഏത് വേർഡിൽ നിന്നാണ് ഓരോ, ഇപ്പൊ രാമചന്ദ്ര ശുക്ല ഏത് വേർഡിൽ നിന്നാണ് രാസോ ശബ്ദക്ക് വ്യുൽപ്പത്തി മാനാ ഹെ എന്ന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്താണ്? രസായനാണ്. ഓക്കെ, रासो साहित्य के प्रमुख रचनाकार व रचना आचार्य शुक्ल के अनुसार निम्न है. രാസോ സാഹിത്യത്തിന്റെ പ്രധാനപ്പെട്ട രചനാകാര് അതുപോലെ രചന ആചാര്യ രാമചന്ദ്ര ശുക്ലന്റെ അടിസ്ഥാനത്തിലുള്ള റൈറ്റേഴ്സും കൃതികളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പ്രധാനപ്പെട്ട രാസോ സാഹിത്യ റൈറ്റർ ആരൊക്കെയാണ് നമുക്ക് നോക്കാം. First one Khuman Raso. Khuman Raso writer ആരാണ്? ദൽപത വിജയാണ് റൈറ്റർ. അതൊരു വീരസ് രചനയാണ്, വീരഗീതാണത്. ഓക്കെ, വീർഗീതാണ്. അതുപോലെ തന്നെ അതൊരു പ്രബന്ധ രചനയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൽപത് വിജയ് എഴുതിയ ഖുമാൻ റാസയെ കുറിച്ചാണ്. Then അടുത്ത രചന നോക്കാം, നർപതി നാൽഹയുടെ ബീസൽ ദേവ് റാസോ. അതിലെ ശൃംഗാരസാണ് കൂടുതലായിട്ട് വരുന്നത്, വീർഗീത തന്നെയാണ്. Then അടുത്ത റൈറ്റർ ആണ് ജഗനെ. ജഗനിക്കിന്റെ രചന പരമാൽ റാസോ. പരമാൽ റാസോ ആൽഹാ ഖണ്ഡ് എന്ന പേരിലും അറിയപ്പെടുന്നു. ഓക്കെ, എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ളതാണ് ആൽഹാ ഖണ്ഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന രചന ഏത്? പരമാൽ റാസോയാണ്. കാരണം പരമാൽ റാസോയിലെ ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത് ആരൊക്കെയാണ്? ആരെക്കുറിച്ചുള്ള വർണ്ണനയാണ് ആ രചനയിൽ വരുന്നത്? ആൽഹ, ഊദൽ, ഈ രണ്ട് മഹാവീരന്മാരുടെ വർണ്ണനയാണ് പരമാൽ റാസോയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ രചനയെ നമ്മൾ ആൽഹാ ഖണ്ഡ് എന്ന പേരിലും വിളിക്കാറുണ്ട്. അടുത്ത റൈറ്റർ ആണ് ചന്ദ് ബർദായി. ചന്ദ് ബർദായി വളരെ ഫേമസ് ആയിട്ടുള്ള റൈറ്റർ ആണ്. ഹിന്ദിയിലെ ഫസ്റ്റ് മഹാകാവ്യം എഴുതിയിരിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ പൃഥ്വിരാജ് റാസോ തന്നെയാണ് ഹിന്ദിയിലെ പ്രഥം മഹാകാവ്യം. ഓക്കെ, അപ്പൊ ചന്ദ് ബർദായിയുടെ രചനയാണ് പൃഥ്വിരാജ് റാസോ. വീർ ശൃംഗാര മിശ്രിത് രചന ഹെ, അതൊരു പ്രബന്ധ രചന കൂടിയാണ്. അടുത്ത് നോക്കാം കേദാർനാഥ ഭട്ട്. കേദാർ ഭട്ട്, കേദാർ ഭട്ടിന്റെ ജയചന്ദ് പ്രകാശ വീർഗീത ആണ്. അടുത്തത് മധുകർ ഭട്ടിന്റെ ജയമയന്ത ജസ് ചന്ദ്രിക, ശ്യാരംഗധറിന്റെ ഹമ്മി റാസോ, നല്യ സിൻഹിന്റെ വിജയ്പാൽ റാസോ, then ശ്രീധറിന്റെ രണമൽ ചന്ദ്. ഈ രചനകളെല്ലാം രാസോ സാഹിത്യത്തിന്റെ കീഴിൽ വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനകളാണ്. അപ്പോ പഠിക്കാൻ മറക്കണ്ട. ആചാര്യ രാമചന്ദ്ര ശുക്ല ने लिखा है, चंद बरदाई हिंदी के प्रथम महाकवि माने जाते हैं और इनका पृथ्वीराज रासो हिंदी का प्रथम महाकाव्य. ആചാര്യ രാമചന്ദ്ര ശുക്ലന്റെ അഭിപ്രായത്തിൽ ചന്ദ് ബർദായി ഹിന്ദിയിലെ പ്രഥം മഹാകവിയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ രചന പൃഥ്വിരാജ് രാസോ ഹിന്ദിയുടെ പ്രഥം മഹാകാവ്യാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ ഹിന്ദിയിലെ പ്രഥം മഹാകാവ്യ പൃഥ്വിരാജ് രാസോയാണ്. അപ്പൊ രാമചന്ദ്ര ശുക്ലന്റെ അഭിപ്രായത്തില് പ്രഥം മഹാകാവ്യ പൃഥ്വിരാജ് രാസോ, അതുപോലെ തന്നെ റൈറ്റർ മഹാകവി പ്രഥം മഹാകവി ചന്ദ് ബർദായിയാണ്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. നമ്മൾ രാസോ സാഹിത്യത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചന കൂടിയാണ് പൃഥ്വിരാജ് രാസോ. അപ്പൊ അത് നോട്ട് ചെയ്ത് വെക്കുക. मिश्र बंधुओं ने लिखा है, हिंदी का वास्तविक प्रथम कवि चंद बरदाई को ही कहा जा सकता है. മിശ്രബന്ധു പറഞ്ഞിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആലോചകമാണ് മിശ്രബന്ധുവും രാമചന്ദ്ര ശുക്ല പോലെ തന്നെ. അപ്പൊ മിശ്രബന്ധു അഭിപ്രായപ്പെട്ട എന്താണ്? ഹിന്ദിയുടെ വാസ്തവിക് പ്രഥം മഹാകവി ചന്ദ് ബർദായി ആണെന്ന് തന്നെയാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് രാസോ സാഹിത്യത്തിലെ പൃഥ്വിരാജ് രാസോ എന്ന രചന. രാസോ സാഹിത്യത്തിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനയാണ്. ആ രചനയാണ് ഹിന്ദിയുടെ മഹാകാവ്യമായിട്ട് കണക്കാക്കുന്നത്. ആ ഒരു പോയിന്റ് not ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോ ഇത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത് അല്ലെ. റാസോ സാഹിത്യം എന്താണെന്ന് നമ്മൾ നോക്കി, റാസോ എന്ന വേർഡിന്റെ വ്യുൽപ്പത്തി ഏത് വേർഡിൽ നിന്നാണ് നമ്മൾ നോക്കി, അതുപോലെ പ്രധാനപ്പെട്ട രാസോ രചനകൾ ഏതൊക്കെയാണെന്ന് നോക്കി.
ഇത് മാത്രം നോക്കിയാൽ പോരാ അല്ലെ? രാസോ സാഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം. കാരണം ഓരോ രചനകളെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പാർട്ടിൽ രാസോ സാഹിത്യത്തിന്റെ നെക്സ്റ്റ് പാർട്ടിൽ ഡീറ്റെയിൽ ആയിട്ട് രാസോ സാഹിത്യം ഓരോ രചനകളെ എടുത്തെടുത്ത് നമുക്ക് പഠിക്കാം. അപ്പോ ഈ ക്ലാസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതിന്റെ ബാലൻസ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching all.